ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕ50 ܘܫܒܘܥܘ ܕܠܫܢܘ ܣܘܪܝܘܝܘ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 57-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. വിവിധ ക്രിയകളുടെ കർമ്മണി രൂപങ്ങൾ, പാസീവ് വോയിസ് രൂപങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം, നിയോജകം, കേവലക്രിയ എന്നീ കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് കാണുന്നത് അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയുടെ മാതൃകയിലുള്ള ഗ്ലോ എന്ന ക്രിയയുടെ പാസീവ് വോയിസ് രൂപങ്ങളാണ് ഇന്ന് കാണുന്നത്. ഇതിന്റെ ആക്റ്റീവ് വോയിസ് നേരത്തെ നമ്മൾ പഠിച്ചതാണ്. അത് ഇപ്രകാരമാണ്: ഗ്ലോ, ഗ്ലാവൂൻ, ഗ്ലോസ്, ഗ്ലായേൻ, ഗ്ലൈത്ത്, ഗ്ലൈത്തൂൻ, ഗ്ലൈത്ത്, ഗ്ലൈത്തേൻ, ഗ്ലീസ്, ഗ്ലൈനാൻ. ഇനി പാസ്റ്റ് ടെൻസിന്റെ പാസീവ് വോയിസ് കാണാം. എസ്ഗ്ലി, എസ്ഗ്ലിയൂൻ, എസ് ഗലിയാസ്, എസ്ഗ്ലിയേൻ, എസ്ഗ്ലീത്ത്, എസ്ഗ്ലീത്തൂൻ, എസ്ഗ്ലീത്ത്, എസ്ഗ്ലീത്തേൻ, എസ്ഗ്ലീത്ത്, എസ്ഗ്ലീനാൻ. ഗ്ലോയുടെ പാസ്റ്റ് ടെൻസിലുള്ള പാസീവ് വോയിസ് ഒന്നിച്ച് കാണാം. എസ്ഗ്ലി, എസ്ഗ്ലിയൂൻ, എസ്ഗലിയാസ്, എസ്ഗ്ലിയേൻ, എസ്ഗ്ലീത്ത്, എസ്ഗ്ലീത്തൂൻ, എസ്ഗ്ലീത്ത്, എസ്ഗ്ലീത്തേൻ, എസ്ഗ്ലീത്ത്, എസ്ഗ്ലീനാൻ. ഗ്ലോയുടെ ഫ്യൂച്ചർ ടെൻസ്, അതിന്റെ പാസീവ് കാണാം. അതിനു മുമ്പ് നമ്മൾ ആക്റ്റീവ് വോയിസ് കണ്ടതാണ്, ഒന്നിച്ച് കാണാം. നെഗ്ലേ, നെഗ്ലൂൻ, തെഗ്ലേ, നെഗ്ലിയോൻ, തെഗ്ലേ, തെഗ്ലൂൻ, തെഗ്ലീൻ, തെഗ്ലിയോൻ, എഗ്ലേ, നെഗ്ലേ. ഗ്ലോയുടെ future tense passive voice. നെസ്ഗ്ലേ, നെസ്ഗലിയോൻ, തെസ്ഗ്ലേ നെസ്ഗലിയോൻ, തെസ്ഗ്ലേ തെസ്ഗ്ലൂൻ, തെസ്ഗ്ലേൻ തെസ്ഗലിയോൻ, എസ്ഗ്ലേ നെസ്ഗ്ലേ. ഗ്ലോയുടെ ഫ്യൂച്ചർ ടെൻസ് പാസീവ് വോയിസ് ഒന്നിച്ച് കാണാം. നെസ്ഗ്ലേ നെസ്ഗ്ലൂൻ, തെസ്ഗ്ലേ നെസ്ഗലിയോൻ, തെസ്ഗ്ലേ തെസ്ഗ്ലൂൻ, തെസ്ഗ്ലേൻ തെസ്ഗലിയോൻ, എസ്ഗ്ലേ നെസ്ഗ്ലേ. ഇനി വർത്തമാനകാലത്തിലെ ഗ്ലോയുടെ വർത്തമാനകാലത്തിൻ്റെ കർമ്മണി രൂപമാണ്. അതിനു മുമ്പ് നേരത്തെ നമ്മൾ പഠിച്ച ഗ്ലോയുടെ ആക്റ്റീവ് വോയിസ് പ്രസൻറ്റ് ടെൻസ്. ഗോലേ ഗോലേൻ, ഗൊലിയോ ഗൊലിയോൻ, ഗോലേ ആത്ത് ഗോലേൻ ആത്തൂൻ, ഗൊലിയോ ആത്ത് ഗൊലിയോൻ ആത്തേൻ, ഗോലേ നോ ഗോലേൻ നാൻ, ഗൊലിയോ നോ ഗൊലിയോൻ നാൻ. ഗ്ലോ എന്ന ക്രിയയുടെ പ്രസന്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് മെസ്ഗ്ലേ മെസ്ഗ്ലേൻ, മെസ്ഗലിയോ മെസ്ഗലിയോൻ, മെസ്ഗ്ലേ ആത്ത് മെസ്ഗ്ലേൻ ആത്തൂൻ, മെസ്ഗലിയോ ആത്ത് മെസ്ഗലിയോൻ ആത്തേൻ, മെസ്ഗ്ലേ നോ മെസ്ഗ്ലേൻ നാൻ, മെസ്ഗലിയോ നോ മെസ്ഗലിയോൻ നാൻ. പ്രസന്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് ഒന്നിച്ച് കാണാം. ഗ്ലോ എന്ന ക്രിയയുടെ പ്രസൻറ്റിൻ്റെ പാസീവ് വോയിസ് മെസ്ഗ്ലേ മെസ്ഗ്ലേൻ, മെസ്ഗലിയോ മെസ്ഗലിയോൻ, മെസ്ഗ്ലേ ആത്ത് മെസ്ഗ്ലേൻ ആത്തൂൻ, മെസ്ഗലിയോ ആത്ത് മെസ്ഗലിയോൻ ആത്തേൻ, മെസ്ഗ്ലേ നോ മെസ്ഗ്ലേൻ നാൻ, മെസ്ഗലിയോ നോ മെസ്ഗലിയോൻ നാൻ. ഇമ്പരറ്റീവ് കാണാം. ആദ്യം അതിൻ്റെ ആക്റ്റീവ് വോയിസ് ഗ്ലീ ഗ്ലാവൂൻ, ഗ്ലോയി ഗ്ലോയേൻ. ഇമ്പരറ്റീവിൻ്റെ പാസീവ് വോയിസ് എസ്ഗ്ലായ് എസ്ഗ്ലാവൂൻ, എസ്ഗ്ലോയ് എസ്ഗ്ലോയേൻ. ഇമ്പരറ്റീവ് പാസീവ് ഗ്ലോയുടെ ഒന്നിച്ച് കാണാം. എസ്ഗ്ലി എസ്ഗ്ലാവൂൻ, എസ്ഗ്ലോയ് എസ്ഗ്ലോയേൻ. ഇനി ഇൻഫിനിറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസ് ആദ്യം മെഗ്ലോ ല മെഗ്ലോ, അല്ലെങ്കിൽ മെഗ്ലോ അല്ലെങ്കിൽ ല മെഗ്ലോ ആക്റ്റീവ് വോയിസ്.
അതിന്റെ പാസീവ് വോയിസ് മെസ്ഗിലേ അല്ലെങ്കിൽ ല മെസ്ഗിലേ. മെസ്ഗിലേ അല്ലെങ്കിൽ ല മെസ്ഗിലേ. ഇതിന് പാസീവ് പാർട്ടിസിപ്പിൾ ഭൂതകാലിക കൃദന്തമുണ്ട്. ഗ്ലേ, ഗ്ലേൻ, ഗലിയോ, ഗലിയോൻ. ഇത് പാസീവ് പാർട്ടിസിപ്പിളിന് പാസീവ് വോയിസ് ഇല്ല, ഒരു രൂപമേ ഉള്ളൂ. നമുക്ക് ഇന്ന് കണ്ട കാര്യങ്ങൾ ഒന്നിച്ച് കാണാം. അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ഗ്ലോ എന്ന ക്രിയയുടെ ആക്റ്റീവ് വോയിസിലെയും പാസീവ് വോയിസിലെയും രൂപാന്തരങ്ങൾ. ആദ്യം past tense passive voice: glo, glavun, glos, glaen, glait, glaithun, glait, glaithen, glis, gnainan. ഗ്ലോയുടെ past tense passive voice: esgli, esgliyun, esgalias, esglien, esglit, esglithun, esglit, esglithen, esglis, esglinan. Future ടെൻസിന്റെ ഗ്ലോയുടെ ആക്റ്റീവ് വോയിസ് രൂപം: നെഗ്ലേ, നെഗ്ലൂൻ, തെഗ്ലേ, നെഗ്ലിയോൻ, തെഗ്ലേ, തെഗ്ലൂൻ, തെഗ്ലീൻ, തെഗ്ലിയോൻ, എഗ്ലേ, നെഗ്ലേ. ഗ്ലോയുടെ ഫ്യൂച്ചർ ടെൻസ് പാസീവ് വോയിസ്: നെസ്ഗ്ലേ, നെസ്ഗ്ലൂൻ, തെസ്ഗ്ലേ, നെസ്ഗലിയോൻ, തെസ്ഗ്ലേ, തെസ്ഗ്ലൂൻ, തെസ്ഗ്ലേൻ, തെസ്ഗലിയോൻ, എസ്ഗ്ലേ, നെസ്ഗ്ലേ. ഗ്ലോയുടെ പ്രസന്റ് ടെൻസിൽ ആക്റ്റീവ് വോയിസ്: ഗോലേ, ഗോലേൻ, ഗൊലിയോ, ഗൊലിയോൻ, ഗോലേ ആത്ത്, ഗോലേൻ ആത്തൂൻ, ഗൊലിയോ ആത്ത്, ഗൊലിയോൻ ആത്തേൻ, ഗോലേ നോ, ഗോലേൻ നാൻ, ഗൊലിയോ നോ, ഗൊലിയോൻ നാൻ. ഗ്ലോയുടെ പ്രസന്റ് ടെൻസിലെ പാസീവ് വോയിസ്: മെസ്ഗിലേ, മെസ്ഗിലേൻ, മെസ്ഗലിയോ, മെസ്ഗലിയോൻ, മെസ്ഗിലേ ആത്ത്, മെസ്ഗിലേൻ ആത്തൂൻ, മെസ്ഗലിയോ ആത്ത്, മെസ്ഗലിയോൻ ആത്തേൻ, മെസ്ഗിലേ നോ, മെസ്ഗിലേൻ നാൻ, മെസ്ഗലിയോ നോ, മെസ്ഗലിയോൻ നാൻ. ഇമ്പരറ്റീവ്, ഗ്ലോയുടെ ഇമ്പരറ്റീവ് ആക്റ്റീവ് വോയിസ്: ഗ്ലീ, ഗ്ലാവൂൻ, ഗ്ലോയ്, ഗ്ലോയേൻ. ഗ്ലോയുടെ ഇമ്പരറ്റീവ് പാസീവ് വോയിസ്: എസ്ഗ്ലി, എസ്ഗ്ലാവൂൻ, എസ്ഗ്ലോയ്, എസ്ഗ്ലോയേൻ. ഗ്ലോയുടെ ഇൻഫിനിറ്റീവ് ആക്റ്റീവ് വോയിസിൽ രണ്ട് രൂപങ്ങളുണ്ട്: മെഗ്ലോ അല്ലെങ്കിൽ ല് മെഗ്ലോ.
ഇൻഫിനിറ്റീവിന്റെ പാസീവ് വോയിസ് ഗ്ലോയുടെ. മെസ്ഗിലെ അല്ലെങ്കിൽ ല് മെസ്ഗിലെ. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി. Thanks a lot.